സ്മോൾ ജോഷിൽ ചെന്നപ്പെട്ടവരുടെ പിന്നാലെ വരുന്ന ഓൺലൈൻ ന്യൂസുകളുടെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ദേ മോനെ കണ്ടു നോക്ക്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചസാരപ്പൊടി പ്രസന്റ് സ്മോൾ ജോഷ് ഇലെ സംഭവങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വത്സല എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ഒരു ലൈൻ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടിയ വാർത്ത എന്ന് പറയുന്നത്. എന്താണ് അവരെ പറ്റിയുള്ള വിവരം എന്ന് ചോദിച്ച സമയത്ത് അവരുടെ ബോയ് ഫ്രണ്ട് ഞങ്ങൾക്ക് തന്ന ഞെട്ടിക്കുന്ന വോയിസ് ക്ലിപ്പാണ് ഞാനിപ്പോൾ കേൾപ്പിക്കാൻ പോകുന്നത്. വോയിസ് ക്ലിപ്പല്ല, അവര് പറഞ്ഞൊരു കാര്യമാണത്. വത്സലയുടെ ബോയ് ഫ്രണ്ട് അവർക്കൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തപ്പോൾ എന്തുകൊണ്ട് ഈ ഐസ്ക്രീം അലിഞ്ഞില്ല, അലിഞ്ഞ ഐസ്ക്രീമാണ് എനിക്കിഷ്ടം, ഐസ്ക്രീമിന്റെ കൂടെ പഞ്ചസാരക്കൊപ്പം എന്തുകൊണ്ട് ഉപ്പില്ല, അതല്ലേ യഥാർത്ഥ ഐസ്ക്രീം എന്ന് വത്സല ചോദിച്ചത് കൊണ്ടാണ് അവർ തമ്മിൽ ബ്രേക്കപ്പ് ആയത്. ഇതൊക്കെ ഒരു കാരണമാണോ? ഇതുപോലുള്ള സ്മോൾ ജോഷിന്റെ ഒരുപാട് വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, തേങ്ങാക്കൂട്ട ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ജാനകിയെ കുറിച്ചാണ്. ജാനകി നമ്മളെ ഇത്രയും കാലം പറ്റിക്കുകയായിരുന്നു ഗായ്സ്. അവൾക്ക് ഇത്രയും മുടിയുള്ളൂ, ഇവൾ ഇത്രം വരെ വെപ്പ് മുടി വെച്ച് നമ്മളെ പറ്റിക്കുകയായിരുന്നു. ഇതൊക്കെ റിയൽ ആയിട്ട് കാണിക്കേണ്ടതല്ലേ? ഇതൊക്കെ ഫേക്ക് ആണ് ഗായ്സ്, ഫേക്ക് ആണ്. ഇനിയും ഇതുപോലുള്ള ന്യൂസ് കിട്ടാൻ വേണ്ടി നമ്മുടെ തേങ്ങാക്കൂട്ടം വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക.